ഈ തിരുവനന്തപുരത്തുകാരുടെ കാര്യം ഒരു രസമാണ്. കാര്യം അവർ തമ്മിൽ പരസ്പരം കാണുമ്പോഴും ഇപ്പോൾ കീരിയും പാമ്പും ആവുന്ന അവസ്ഥയിലൊക്കെ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. പറഞ്ഞു വരുന്നത് ശിവൻകുട്ടി അണ്ണൻ്റെ കാര്യമാണ്. ശിവൻകുട്ടി അണ്ണൻ എം എൻ സ്മാരകത്തിൽ ചെന്ന് കയറിയപ്പോൾ അനിലണ്ണൻ ജി ആർ അനിൽ പറഞ്ഞത്, വന്ന് കയറിയാൽ പിന്നെ ചർച്ച ചെയ്യാതെ പോകുന്നത് എങ്ങനെ, വന്ന് കയറിപ്പോയില്ലേ. അപ്പോൾ ഇതിൽ ശിവൻകുട്ടിക്ക് വലിയ പരാതിയുണ്ട്. ഇത് കൂടാതെ പ്രകാശ് ബാബു എം എ ബേബിയെക്കുറിച്ച് പറഞ്ഞു, അദ്ദേഹം നിസ്സഹായനാണ്. അപ്പോൾ അതിലൊക്കെ വലിയ പരാതി. അപ്പോൾ മറ്റാരും ഇക്കാര്യത്തിൽ സി പി ഐ നടത്തിയ ഇടപെടലിനെ പരസ്യമായി തള്ളിപ്പറയുകയോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ആ ഇങ്ങനെ ഒരു അഭിപ്രായ പ്രകടനം നടത്തുകയോ ചെയ്തിട്ടില്ല.
സാധൂകരിക്കാൻ
ശിവൻകുട്ടി ഇപ്പോൾ ആരുടെ നാവാണ്? ശിവൻകുട്ടി തന്നെ പറയുന്നതാണോ അതോ ശിവൻകുട്ടിയെ കൊണ്ട് ആരെങ്കിലും ഇങ്ങനെയൊക്കെ പറയിപ്പിക്കുന്നതാണോ?
ശിവൻകുട്ടിയെ കൊണ്ട് ആര് പറയിപ്പിക്കുന്നതല്ല, പക്ഷേ ശിവൻകുട്ടി മുഖ്യമന്ത്രിയുടെ പ്രീണനം ഏറ്റുവാങ്ങാനായി പറയുന്നതാണ് എന്ന് നമുക്കേലും മാനിക്കാം.
നേമത്ത് വീണ്ടും വേണം.
ആ നിയമത്ത് വേണം, അല്ലെങ്കിൽ പാർട്ടിയോട് പിണറായിയോട് കമ്മിറ്റ്മെൻറ്റ് അദ്ദേഹത്തിന് കൂടി എന്ന് കാണിക്കാൻ വേണ്ടിയാണ്.
ഓ
കാരണം ഇന്ന് അദ്ദേഹം പറഞ്ഞത് ഒന്ന്, പ്രേം പറഞ്ഞ പോലെ തിരുവനന്തപുരത്തുകാരനായ മന്ത്രി ബഹുമാനപ്പെട്ട ജി ആർ അനിൽ, ശിവൻകുട്ടി മന്ത്രി മന്ത്രി ശിവൻകുട്ടി അണ്ണൻ, ഞങ്ങളുടെ തിരുവനന്തപുരത്തുകാരുടെ പക്ഷേ ശിവൻകുട്ടി അണ്ണൻ കാണാൻ വേണ്ടി ചെന്നപ്പോൾ ഏതോ ഒരുത്തൻ മന്ത്രിയെ കാണാൻ വന്ന ഏതോ ഒരുത്തൻ വന്ന് കാണണമെന്ന് പറഞ്ഞാൽ എങ്ങനെ കാണണ്ട എന്ന് പറയും. അതായത് ശിവൻകുട്ടിക്ക് ഒരു കുഴപ്പമുണ്ട്. ശിവൻകുട്ടിക്ക് ഇതുവരെ എനിക്ക് മനസ്സിലായത് ഈ ഇവിടെ തിരുവനന്തപുരം നമ്മുടെ ഇവിടുത്തെ സ്കൂളിലൊരു വിഷയം ഉണ്ടായിരുന്നു, ജിഹ പിന്നെ ഹിജാബ് ധരിച്ചതുമായി ബന്ധപ്പെട്ട് പള്ളുരുത്തി സ്കൂളിൽ അല്ലേ, പള്ളുരുത്തി സ്കൂളിലൊരു വിഷയം ഉണ്ടായപ്പോൾ ആ സ്കൂളിലെ വിഷയത്തിലും ആ ഹൈബിയിടം വന്ന് കേസ് ഒതുക്കി തീർത്ത് പോയപ്പോഴല്ല ബഹുമാനപ്പെട്ട മന്ത്രി ശിവൻകുട്ടി പ്രതികരിച്ചത്.
ആ ഉം. അതെ. ഉം.
ശിവൻകുട്ടി പ്രതികരിച്ചത് തൊട്ടടുത്ത ദിവസമാണ്. ഹൈബി വന്ന് സംസാരിച്ചിട്ട് പോയതിൻ്റെ അടുത്ത ദിവസമാണ് പറയുന്നത് സ്കൂൾ അധികൃതർ പെരുമാറിയത് ശരിയായില്ല, എന്തിനങ്ങനെ കാണിച്ചു എന്ന്.
ഉം.
അദ്ദേഹത്തിന് ആരൊക്കെയോ ഏറാമൂളികൾ പുറത്ത് നിന്ന് പുറമെ എന്ന് പറഞ്ഞു പറയിക്കുന്നത് പോലെയും കൂടെയാണ് ഇതെല്ലാം പറയുന്നത്.
ഉം.
കാര്യം ജി ആർ എൽ എന്ന് പറയുന്ന മന്ത്രിയെ കാണാൻ എം എൻ സ്മാരകത്തിൽ ശിവൻകുട്ടി പോയത് സി പി എമ്മിൻ്റെ പ്രതിനിധിയായിട്ടാണ്.
ഉം.
മുഖ്യമന്ത്രി പിണറായി വിജയൻ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ പ്രതിനിധിയായിട്ടാണ് ഈ പറയുന്ന ശിവൻകുട്ടി പോകുന്നത്. ശിവ മന്ത്രി ശിവൻകുട്ടി പോയി കണ്ടതെല്ലാം നമ്മൾ കണ്ടതാണ്. അവിടെ ഏതോ മാധ്യമത്തിൽ കണ്ടിട്ട് പോയി, ഏതോ ഒരാൾ കണ്ടിട്ട് പോയി എന്ന് പറഞ്ഞ് ആ അതിനെ ചൂണ്ടിപ്പിടിച്ചുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്. ഒരിക്കലും ജി ആർ എൽ അങ്ങനെ ഒരു വർത്തമാനം പറഞ്ഞിട്ടില്ല.
ഉം.
എന്തൊക്കെയായാലും അദ്ദേഹം അങ്ങനെയൊന്നും പറയുമെന്ന് ആരും ധരിക്കുന്നില്ല.
ഉം.
അപ്പോൾ അവിടെ ആരൊക്കെയോ ഏറാമൂളികളെ പറഞ്ഞു കൊടുത്ത അദ്ദേഹം കോട്ട് ചെയ്തെടുത്തു.
ഉം.
അത് ശിവൻകുട്ടി ശിവൻകുട്ടി സഖാവിന് പറ്റിയൊരു തെറ്റാണ്. രണ്ട്, വേറൊരു കാര്യം കൂടി ഞാൻ ഇതിനകത്ത് പറഞ്ഞുതരാം. രണ്ട്, ഈ പറയുന്ന പാർട്ടിയുടെ അഖിലേന്ത്യാ സെക്രട്ടറി ജനറൽ സെക്രട്ടറി ബേബിയെ മറ്റൊരു എക്സിക്യൂട്ടീവ് അംഗം, സി പി ഐയിലെ എക്സിക്യൂട്ടീവ് അംഗം പ്രകാശ് ബാബു അങ്ങനെ അത് പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിങ്ങനെ ഒരു പൊതുവേദിയിലല്ല ബഹുമാനപ്പെട്ട ശിവൻകുട്ടി സഖാവ് പറയേണ്ടത്, മന്ത്രി ശിവൻകുട്ടി പറയേണ്ടത് ഇതേപോലെ എല്ലാവരും കേൾക്കൊണ്ട് ഞങ്ങളുടെ ജനറൽ സെക്രട്ടറി ബേബിയെക്കുറിച്ച് പ്രകാശ് ബാബു എന്ന നേതാവ് അവരുടെ നേതാവ് പറഞ്ഞ് ശരിയായില്ല എന്ന് പറയാൻ പാടില്ല. ഒരു കമ്മ്യൂണിസ്റ്റുകാരന് അങ്ങനെ അഥവാ അങ്ങനെ ബേബി സഖാവിനെ ഇഷ്ടപ്പെടണമെങ്കിൽ ബേബി സഖാവാണ് തിരിച്ച് പറയേണ്ടത്.
ഉം.
പാർട്ടിയുടെ അവരുടെ അവരുടെ ബേബി സഖാവ് ജനറൽ സെക്രട്ടറി ബേബിയാണ് അത് പറയേണ്ടത്. എന്നെക്കുറിച്ച് പ്രകാശ് ബാബു അത് പറഞ്ഞു, ബേബി അതിനെ തമാശ രൂപേണ എടുത്തത്. അവിടെ ഇവിടെയും നമുക്കുണ്ടാകുന്ന സംശയം, ഈ സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ ആറ് ലക്ഷത്തോളം വരുന്ന അണികളുള്ള പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പറയുമ്പോൾ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി പോലും ഒരു വാക്ക് പറയാതിരിക്കുമ്പോൾ എന്തിന് ബഹുമാനപ്പെട്ട ശിവൻകുട്ടി ഇതിനെ ഏറ്റുപിടിക്കണം?
ഉം.
ഇത് പറയേണ്ടത് കേരള ഘടകത്തിൽ കേരളത്തിലെ സെക്രട്ടറി ഉണ്ട്, ഗോവിന്ദനുണ്ട്, എം വി ഗോവിന്ദൻ എന്ന പാർട്ടിയുടെ സഖാവ് ഗോവിന്ദനുണ്ട്, അവരുടെയെല്ലാം.
ഉം. ഉം.
ഈ ഗോവിന്ദനല്ലേ പറയേണ്ടത്? എന്തിനാണ് പ്രകാശ് ബാബു നിങ്ങളത് പറയേണ്ട കാര്യം?
യെസ്.
ഞങ്ങളുടെ പാർട്ടി, ഞങ്ങളുടെ പാർട്ടിയുടെ ഘടകം, ഞങ്ങളുടെ ജനറൽ സെക്രട്ടറി നിങ്ങളുടെ ജനറൽ സെക്രട്ടറിയോട് പറഞ്ഞു, നിങ്ങളെന്തിനാ ആവശ്യമില്ലാതെ നിസ്സഹായനാണെന്ന് പറയുന്നത്? അത് ഞങ്ങൾക്ക് അവമതിപ്പുണ്ടായി എന്ന് അദ്ദേഹം പറഞ്ഞെങ്കിൽ ആ പറച്ചിലിന് ഒരു വിലയുണ്ടായിരുന്നു.
ഉം.
എന്തിന് ഇദ്ദേഹം ഇത് പറയുന്നത്?
അല്ല, ബേബി തന്നെ ആ ഒരു ആക്ഷേപത്തെ തള്ളിക്കളഞ്ഞല്ലോ. അദ്ദേഹം ഒരു അതെ.
അദ്ദേഹം തമാശ രൂപേണ എടുത്തു കളഞ്ഞത്. അതാണ് അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ വിശാലത.
ഉം.
അത് വായിക്കുന്ന പുസ്തകങ്ങളിൽ നിന്ന് അദ്ദേഹത്തിന് കിട്ടുന്ന അറിവാണ്.
ഉം.
പ്രകാശ് ബാബു പറഞ്ഞത് തെറ്റോ ശരിയോ, അത് തെറ്റ് തന്നെ എന്നാണ് എൻ്റെ അഭിപ്രായം.
ഉം.
കാര്യം മറ്റൊരു പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയെ കേവലം ഒരു എക്സിക്യൂട്ടീവ് അംഗം, അതും അവരെക്കാളും ചെറിയൊരു പാർട്ടി, സി പി ഐ എന്ന് പറയുന്നത് സി പി എമ്മിനേക്കാളും ചെറുത് തന്നെയാണ്, അത് പറഞ്ഞത് തെറ്റാണ്. അത് പ്രകാശ് ബാബു എന്ന നേതാവ് ഒരു പക്ഷേ അവരെ പാർട്ടിക്കകത്തുള്ള ജനറൽ സെക്രട്ടറിയെ കുറിച്ച് പ്രകാശ് ബാബു പറയുമോ? ഇല്ലല്ലോ, പറയില്ലല്ലോ.
ഇല്ല. ഉം.
അപ്പം മറ്റൊരു പാർട്ടിയെ പറയാമെന്നാണോ?
ഉം.
അപ്പോൾ അത് തെറ്റാണ്, അദ്ദേഹം പറഞ്ഞത് തെറ്റാണ്. അത് ഗോവിന്ദൻ മാസ്റ്റർ പറയണമായിരുന്നു. ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞത് ശരി. പക്ഷേ ഇവിടെ ശിവൻകുട്ടി വെറുതെ ഏറ് വാങ്ങിക്കുക, വെറുതെ ഏറ് വാങ്ങുക.
ഉം.
ഇതിപ്പോൾ ഇന്ന് സൈബർ ഇടങ്ങളിൽ ശിവൻകുട്ടിയാണെന്ന് കിട്ടാവുന്ന മാക്സിമം ഇന്ന് കിട്ടാൻ സാധ്യതയുണ്ട്.
ഉം.
എന്തിനു വെറുതെ? അപ്പോൾ അദ്ദേഹമല്ലേ അവിടെ ചെറുതായത്? ജി ആർ അനിൽ ആരായി അദ്ദേഹം?
അല്ല, ശിവൻകുട്ടി ഒരു കുറച്ച് ഒരു മുൻകോപവും കുറച്ച് എടുത്തുചാട്ടമൊക്കെയുള്ള ഉം.
ആ പക്ഷെ അദ്ദേഹം ആളൊരു നല്ല മനുഷ്യനാണ്, ഒരു ഒരു തനി കമ്മ്യൂണിസ്റ്റുകാരനാണ്, പാർട്ടിക്ക് വേണ്ടി നിരവധി അടികൊണ്ടൊരു നേതാവാണ്.
അല്ല, ഈ തനി തനി കമ്മ്യൂണിസ്റ്റുകാരനായ ശിവൻകുട്ടി ഈ മുന്നണിയിൽ ചർച്ച ചെയ്യാതെ അല്ലെങ്കിൽ പാർട്ടി ഐഡിയോ പാർ പാർട്ടിയുടെ നയത്തിന് വിരുദ്ധമായ ഒരു നടപടിയിലേക്ക് സർക്കാർ പോയപ്പോൾ അല്ലെങ്കിൽ മുഖ്യമന്ത്രി നീങ്ങിയപ്പോൾ അതിന് അതിനെതിരെ എന്ത് പറഞ്ഞു?
ആ ഫോറത്തിൽ ഫോറത്തിൽ ചർച്ച ചെയ്യാതെ വിലക്കേണ്ടതായിരുന്നു. അതിനെതിരെ എന്ത് പറയാത്തെ? അവിടെ ബഹുമാനപ്പെട്ട ശിവൻകുട്ടിയോട് അതിന് ഞങ്ങൾ ചോദിച്ചു പോവുകയാണ്. നിങ്ങളുടെ സ്റ്റേറ്റ് കമ്മിറ്റി അംഗങ്ങൾ, സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ ഉൾപ്പെടുന്ന ഒരു മന്ത്രിസഭ അവിടെ ഉണ്ടായിരുന്നു പ്രിയപ്പെട്ട ശിവൻകുട്ടി.
ഉം.
അവരാരെങ്കിലും അറിഞ്ഞോ? നിങ്ങളും മന്ത്രി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ.
അതെ.
അതെന്തേ അതിനെക്കുറിച്ച് നിങ്ങൾ പറയാത്തെ?
അല്ലേ, അദ്ദേഹം അറിഞ്ഞിട്ടുണ്ടോന്ന് സംശയം.
അദ്ദേഹം അറിഞ്ഞിട്ടുണ്ടോ സംശയമുണ്ട്.
ഉം.
അദ്ദേഹം അറിഞ്ഞില്ലെന്ന് പറയുന്നു. എൻ്റെ കയ്യിൽ നിൽക്കുന്നതല്ല എന്ന് ഒരു ഘട്ടത്തിൽ ശിവൻകുട്ടി പറഞ്ഞ് നമുക്ക് ഓർമ്മയുണ്ട്. മന്ത്രി ഔപ്പിട്ട് പോയി.
അതെ, ഒപ്പിട്ട് പോയി. ഉം.
അപ്പോൾ അതിന് അദ്ദേഹത്തിന് മറുപടിയില്ലേ?
ഉം.
അതിന് അദ്ദേഹം മറുപടി പറയേണ്ടതല്ലേ? അതൊരു ഏറ്റവും വലിയ തെറ്റാണ് അല്ലേ? ഒരു ഒരു സർക്കാർ, ഒരു പാർട്ടി തിരഞ്ഞെടുത്ത ഒരു സർക്കാർ ഇവിടെ ഭരിക്കുമ്പോൾ ആ പാർട്ടി സെക്രട്ടറിയും ആ പാർട്ടിയും അറിയണ്ടേ നയപരമായ ഒരു തീരുമാനം എടുക്കുമ്പോൾ?
അതെ.
അതിൽ തെറ്റ് പറ്റിയിട്ടില്ലേ?
ഉം.
പറ്റിയിട്ടുണ്ട്. അതിനും പറയണ്ടേ മറുപടി? അതിനും പറയണം. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ ശേഷം ഇന്നലെ മുഖ്യമന്ത്രിയോട് പി എം ശ്രീ കരാറിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അതൊക്കെ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്, നിങ്ങളടുത്ത് പറയണമെന്നില്ല എന്നല്ലേ അദ്ദേഹം പറഞ്ഞത്. അത് ശരിയായ മറുപടിയാണോ?
അല്ല.
അല്ല, അദ്ദേഹം അത് പറഞ്ഞ തെറ്റാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഹങ്കാരമാണ് കാണിച്ചത്. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കുള്ളത്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അല്ലെങ്കിൽ ബാക്കിയുള്ളവർ ഈ വന്നിരുന്ന് കാണുന്ന പത്രപ്രവർത്തകരോടല്ല താങ്കൾ സംസാരിക്കുന്നത്. ഇത് പൊതുസമൂഹത്തോട് സംസാരിക്കാൻ ആ താങ്കൾ സംസാരിക്കുന്നത് ഈ ഇരിക്കുന്ന പത്രപ്രവർത്തകർ എഴുതി ഞങ്ങൾ അറിയിക്കുന്നതിലൂടെയാണ് ഞങ്ങൾ അറിയുന്നത്. അതൊരു വഴിയാണ്, പബ്ലിക്കിനോടാണ് താങ്കൾ അതിലൂടെയും സംസാരിക്കുന്നത്. അത് അത് താങ്കൾ മനസ്സിലാക്കണം. അത് അദ്ദേഹം മനസ്സിലാക്കുന്നില്ല. പിന്നെ രണ്ട്, ഈ ഫോറത്തിൻ്റെ കാര്യം, ഉപസമിതിയുടെ കാര്യം അറിഞ്ഞായിരുന്നു ആരൊക്കെയാണ് ഉപസമിതിയിലുള്ളതെന്ന്? മന്ത്രി ശിവൻകുട്ടി, പിന്നെ നമ്മളെ കൃഷ്ണൻകുട്ടി സാറ്.
അത് ശരി.
ആ ലൈറ്റ് ഇട്ട സ്വിച്ച് ഇട്ട ലൈറ്റ് കത്തോ അല്ലെങ്കിൽ സ്വിച്ച് അണഞ്ഞ പിന്നെ ലൈറ്റ് ഓഫാണ് എന്ന് അറിയാത്ത മന്ത്രി. പിന്നെ മൃഗങ്ങൾ പിന്നെ കാട്ടിൽ നിന്ന് മേട്ടിലോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന മറ്റൊരു മന്ത്രി ശശീന്ദ്രൻ. ഏഹ് പിന്നെ വേറെ ആര്? വേറെ മൂന്ന് പേര്, ഇവർ നാല് പേര് എങ്ങനെയാണ് അദ്ദേഹം ആക്കിയിരിക്കുന്നത്? ശശീന്ദ്രൻ മിനിസ്റ്റർ, പിന്നെ കൃഷ്ണൻകുട്ടി മിനിസ്റ്റർ, ശിവൻകുട്ടി മിനിസ്റ്റർ, ഇവർ ഇത്രയും പേരുമാണ് ഉപസമിതിയിലുള്ളത്.
അപ്പോൾ ഈ ഉപസമിതി എന്ന് പറയുന്ന തൽക്കാലം ഈ കണ്ണിൽ പൊടിയിടൽ യജ്ഞത്തിൻ്റെ ഭാഗം.
ഈ പറയുന്ന പി എം ശ്രീ പദ്ധതിയിൽ ഇവർ വാലറ്റം വങ്കിലായി പൈസ കിട്ടണവരെ എല്ലാം ആക്കി വെച്ചിരിക്കുകയാണ്. കാര്യം ഇത് കത്ത് കൊടുക്കണമെന്ന് പറഞ്ഞത് ഇതുവരെ കത്ത് കൊടുത്തിട്ടില്ല. എന്തുകൊണ്ട് കത്ത് കൊടുത്തില്ല? പൈസ കിട്ടണേ കിട്ടിക്കോട്ട്, പക്ഷെ കേന്ദ്രം പൈസ കൊടുക്കില്ല.
യെസ്.
ആ ഇതുവരെ ഇവർ പിന്നെ കൊടുക്കേണ്ട കത്തും കൊടുത്തിട്ടില്ല. അപ്പം ഫലത്തിൽ ഇവിടെ ചില പിന്നെ ഹാൻഡിലുകൾ, അതായത് സൈബർ ഹാൻഡിലുകൾ പിണറായി വിജയൻ ഇന്നലെ സർജിക്കൽ സ്ട്രൈക്ക് നടത്തി അദ്ദേഹം സ്കോർ ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ ഇന്നലെ കുറച്ച് ആനുകൂല്യങ്ങൾ പ്രസ്താവിച്ച് തന്നെയാണ് പറയുന്നത്. അത് അവരുടെ പിണറായി വിജയൻ അടങ്ങുന്ന ഒരു എങ്ങനെ മുഖ്യമന്ത്രിയെ പി ആർ വർക്ക് ചെയ്യിപ്പിക്കാം, എങ്ങനെ സ്കോർ ചെയ്യിപ്പിക്കാം എന്ന് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സംഘം മുഖ്യമന്ത്രിയുടെ ഓഫീസിലുണ്ട്. ഇത് നിയമസഭയിൽ പറയായിരുന്ന സാധനമാണ്. അത് പ്രേമിനറിയാമോ? ഈ നവംബർ ഒന്നിന് അദ്ദേഹം വായിക്കാനിരുന്ന സാധനമാണ്. ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നു എന്ന് പ്രതിപക്ഷത്തിന് മുമ്പ് വായിക്കാനിരുന്ന സാധനം അങ്ങിപ്പോൾ താന്ന് നിൽക്കുകയല്ലേ, ഈ വിഷയത്തിൽ താന്ന് ഇടിഞ്ഞ് നിൽക്കുകയാണല്ലോ.
യെസ്.
അങ്ങ് പോയി ഇത് വായിക്കണം, ബഹുമാനപ്പെട്ട സഖാവ് ഇത് വായിക്കണം, ഇത് വായിച്ച് ഇതങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം നമുക്ക് മൂടാൻ പറ്റും. ഇതായിരുന്നു ആ തന്ത്രം. അതാണ് ഇന്നലെ ഗവേഷണം നടത്തി അദ്ദേഹത്തെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ്. അത് സർജിക്കൽ സ്ട്രൈക്കാണ്. അപ്പോൾ സൈബർ ഇടങ്ങൾ ഇപ്പോൾ ഉണ്ടല്ലോ, കുറേ പി ആറുകാരുണ്ടല്ലോ ഇപ്പോൾ എഴുതി. അപ്പോൾ ഇതിൽ നമുക്ക് പറയാനുള്ളത്, ശിവൻകുട്ടി സഖാവ്, ബഹുമാനപ്പെട്ട തിരുവനന്തപുരത്തുകാരുടെ ശിവൻകുട്ടി അണ്ണൻ ഇന്ന് എടുത്തിരിക്കുന്ന സ്റ്റാൻഡ് തെറ്റായിപ്പോയി. അദ്ദേഹം ഈ പറഞ്ഞത് തെറ്റായിപ്പോയി. അദ്ദേഹത്തിനാണ് അവമതിപ്പുണ്ടായത്, ജി ആർ അനിലിനല്ല, മറിച്ച് പ്രകാശ് ബാബുവിനുമല്ല, സി പി ഐക്കുമല്ല.